ചില ടോപ്പിക്കുകൾ എത്ര പഠിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ചില സബ്ജക്റ്റുകൾ അതിലേറെ പഠിച്ചിട്ടും പരീക്ഷയ്ക്ക് എഴുതാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റൊട്ടേസമുണ്ട്. ഹായ് മക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ സയൻസ് സബ്ജക്റ്റ് പഠിക്കുന്നത് പോലെയാണ് നമ്മുടെ ലാംഗ്വേജ് പഠിക്കേണ്ടതെന്ന്? ഒരിക്കലുമല്ല. സയൻസിന് സയൻസിൻ്റെതായ രീതികളുണ്ട്, അതേപോലെ തന്നെ ലാംഗ്വേജിന് ലാംഗ്വേജിൻ്റെതായ രീതികളുണ്ട്. പക്ഷേ ഇതിലൊക്കെ കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ചില കാര്യങ്ങൾ നമ്മൾ ബൈഹാർട്ട് പഠിക്കേണ്ടി വരും. സയൻസിൽ ചില സൂത്രവാക്യങ്ങൾ, ചില ഫോർമുലാസുകൾ നമ്മൾ കാണാതെ പഠിക്കേണ്ടി വരും. ലാംഗ്വേജിലാണെങ്കിൽ ഗ്രാമർ പോർഷൻസുകൾ നമ്മൾ കാണാതെ പഠിക്കേണ്ടി വരും. പക്ഷേ ഈ കാണാതെ പഠിക്കുന്നതിൻ്റെ അളവ് കൂടുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രശ്നം അഥവാ റൊട്ടേസം നിങ്ങൾക്കുണ്ടാവുന്നത്. പല കുട്ടികളും അർത്ഥമറിയാതെ ചില ഭാഗങ്ങൾ കാണാപ്പാഠം പഠിക്കുകയും അത് അതേപോലെ തന്നെ പരീക്ഷയ്ക്ക് എഴുതുകയും ചെയ്യുന്നൊരു ശീലമുണ്ട്. ഇതിനെയാണ് നമ്മൾ റൊട്ടേസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ചില കാര്യങ്ങളിൽ റൊട്ടേസം നല്ലതാണ്, പക്ഷേ ചില കാര്യങ്ങളിൽ റൊട്ടേസം നല്ലതല്ല. അത് കൂടുന്ന സമയത്താണ് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ മാർക്ക് നമ്മൾക്ക് സ്കോർ ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അതുകൊണ്ട് മക്കൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ബേസിക് ഐഡിയ കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ടായിരിക്കണം അതിനെ നമ്മൾ വിപുലീകരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, മാത്രമല്ല നിങ്ങളെ കൂട്ടുകാരന്മാർക്കും അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.